ഹായ്, ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമുള്ള പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടിയൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മാവ് റെഡിയാക്കാൻ വെക്കാവേ. ആ സമയത്താണ് കുഞ്ഞൊക്കെ എഴുന്നേറ്റ് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കി ഇടിയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് ആണ്. അടിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാവേ. ഞായറാഴ്ച ദിവസങ്ങളിൽ എനിക്കിങ്ങനെയുള്ള ഡീപ്പ് ക്ലീനിങ്ങിനുള്ള സമയമൊക്കെ കിട്ടാറുള്ളത്. അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുത്തു. ഇനി കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഇടാവേ. രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമുക്ക് വെളിയിൽ കൊണ്ടുവന്ന് വിരിച്ചിടാവേ. അപ്പോൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടി അടുക്കളയിലെ സോ ടൈൽസൊക്കെ നമുക്കൊന്ന് ഇച്ചിരി സോപ്പൊക്കെ ഇട്ട് നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഉച്ചക്കത്തേക്കുള്ള കറിക്ക് വേണ്ട മീൻ മീനൊക്കെ വാങ്ങാൻ വേണ്ടി ചേട്ടന് ടൗണിലേക്ക് പോവുകയാണേ. അപ്പം ചേട്ടന് മീനൊക്കെ വാങ്ങി വന്നു. അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി എടുത്ത് അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഈ നമ്മുടെ മീൻ മീൻകറിയൊക്കെ വെക്കുന്നത് വെളിയിലാണ്, അടുപ്പിലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കുഞ്ഞാണെങ്കിൽ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് എല്ലാവർക്കും കൊണ്ട് തന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മീൻകറി വെക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ച് പുളിയൊക്കെ ഇട്ട് വെച്ച് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ സോപ്പ് ക്രിസ്റ്റലൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് വാഷിംഗ് മെഷീനിൽ കോട്ടൺ എന്ന മോഡിലാണ് നമ്മൾ ക്ലീൻ ആക്കി എടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹൗസ് വാമിങ്ങിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനും ചേട്ടനും മാത്രമേ ഹൗസ് വാമിങ്ങിന് പോകുന്നുള്ളൂ. അപ്പം ഞാൻ ചേട്ടനും ഹൗസ് വാമിങ്ങിന് പോകാൻ വേണ്ടി റെഡി ആയി കഴിഞ്ഞു. അപ്പം നമ്മൾ സ്കൂട്ടറിലാണേ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ കൊണ്ട് കൂട്ടി പോകാൻ പാടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇടത്താവളമൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. വൃശ്ചികമാസമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മലയാലപ്പുഴ ഹൗസ് വാമിങ്ങിന് എത്തി. ഇത് ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പോൾ അവരെല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു നമ്മൾ തിരിച്ച് മലയാലപ്പുഴയിൽ നിന്നും കുമ്പഴ റോഡിലേക്ക് വന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വരുവാണ്. അപ്പോൾ നമ്മ ഞാൻ ആ സമയത്തൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്താൻ പോവാണേ. അപ്പോൾ നമുക്ക് കുറേ തുണികളൊക്കെ മടക്കാനുണ്ട്. അപ്പോൾ ഇനി ടാറ്റാ, ബൈ ബൈ.